ധനുമാസത്തിൻ്റെ കുളിരുമായി വീണ്ടുമൊരു തിരുവാതിരക്കാലം വന്നെത്തി. പ്രണയത്തിൻ്റെ, ഭക്തിയുടെ, കരുതലിൻ്റെ വ്രതമാണ് തിരുവാതിര. തൻ്റെ പതിയുടെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി ഓരോ സുമംഗലികളും ശിവപാർവതിമാരെ ഭജിക്കുന്ന വ്രതമാണ് തിരുവാതിര. തിരുവാതിര ഓർക്കുമ്പോൾ തന്നെ ആ ധനുമാസത്തിൻ്റെ കുളിരും നാരിമാരുടെ തിരുവാതിര പദങ്ങളും ചുവടുവയ്പ്പുകളും കുമ്മിയും ഗണപതിയും എല്ലാം നമുക്ക് ഓർമ്മ വരും. തിരുവാതിര ദിവസം രാത്രിയിലുള്ള പാതിരാപ്പൂചൂടലും കൈകൊട്ടിക്കളിയും നമ്മൾക്ക് മനസ്സിന് വളരെയധികം ആനന്ദം തരുന്ന ഒന്നാണ്. തിരുവാതിര ദിവസത്തെ വിഭവങ്ങളും അങ്ങനെ തന്നെയാണ്. കാളനും പുഴുക്കും ഇഞ്ചിത്തൈരും പപ്പടവും കൂവപ്പൊടിയുടെ പായസവും എല്ലാം നമ്മുടെ ജിഹ്വയ്ക്ക് രുചി നൽകുന്നതോടൊപ്പം ഉന്മേഷവും നൽകുന്നതാണ്. ഇനി ഈ തിരുവാതിര വ്രതം എന്താണ്? അത് നമ്മൾ എങ്ങനെയാണ് ആചരിക്കേണ്ടത്? ഈ വർഷത്തെ തിരുവാതിര ഏതൊക്കെ ദിവസങ്ങളിലാണ് വരുന്നത്? തിരുവാതിരയുടെ ഐതിഹ്യം, അതുപോലെ ഈ കാലഘട്ടത്തിൽ തിരുവാതിരയുടെ പ്രാധാന്യം, ഇതൊക്കെ നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. കന്യകമാർ നല്ല വിവാഹം സാധിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടും ഭർത്തൃമതികളായിട്ടുള്ള സ്ത്രീകൾ നെടുമാംഗല്യത്തിനും സൽപുത്ര ലാഭത്തിനും വേണ്ടി ത്രൈലോക്യ ദമ്പതികളായിട്ടുള്ള ശിവപാർവതിമാരെ ഭജിക്കുന്നതാണ് തിരുവാതിര വ്രതം. തിരുവാതിര വ്രതത്തിന് പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളാണുള്ളത്. ആർദ്രാവ്രതം, ആർദ്രാജാഗരണം, ആർദ്രാ ദർശനം. ആർദ്ര എന്നാൽ തിരുവാതിര നക്ഷത്രം എന്നാണ്. ശിവനാണ് ഈ നക്ഷത്രത്തിൻ്റെ അധിദേവത. തിരുവാതിര നോമ്പ് ദിവസം തിരുവാതിര തുടങ്ങുന്ന നേരം തൊട്ട് അരിയാഹാരം കഴിക്കാതിരിക്കലാണ് തിരുവാതിര വ്രതം. പകരം ചാമയോ ഗോതമ്പോ ഒക്കെ കഴിക്കാം. തിരുവാതിര രാത്രി വരുന്ന നേരത്ത് ഉറക്കൊഴിഞ്ഞിരിക്കുന്നതാണ് ആർദ്രാജാഗരണം, തിരുവാതിര ഉറക്കൊഴിക്കൽ. പിറ്റേ ദിവസം രാവിലെ കുളിച്ച് പാർവതീ സമേതനായിട്ടുള്ള പരമേശ്വരനെ ദർശിക്കലാണ് ആർദ്രാ ദർശനം. ചിലയിടങ്ങളിൽ മകീരം നോമ്പ് നോക്കുന്നവരുമുണ്ട്. അത് മക്കളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഇനി ഈ വർഷത്തെ തിരുവാതിര ഏതൊക്കെ ദിവസങ്ങളിലാണ് വരണത് നമുക്ക് നോക്കാം. 2026 ജനുവരി മാസം 3-ാം തീയതിയാണ് തിരുവാതിര. ജനുവരി 1-ാം തീയതി രാത്രി 10:48 തൊട്ട് മകീരം ആരംഭിച്ച് ജനുവരി 2-ാം തീയതി രാത്രി 8:04 വരെ മകീരം നക്ഷത്രമാണ്.
8:05 തൊട്ട് തിരുവാതിര നക്ഷത്രം തുടങ്ങി 3-ാം തീയതി വൈകിട്ട് 5:28 വരെ തിരുവാതിര നക്ഷത്രം നിൽക്കും. മകീരം നോമ്പ് നോൽക്കുന്നവർ ജനുവരി 1-ാം തീയതി രാത്രി 10:48 തൊട്ട് തുടങ്ങിയിട്ട് 2-ാം തീയതി രാത്രി 8:04 വരെയാണ്. 8:05 തൊട്ട് തിരുവാതിര നോമ്പ് തുടങ്ങി 3-ാം തീയതി വൈകുന്നേരം 5:28 വരെ തിരുവാതിര നോമ്പ് നോക്കാം. ഇനി ഇതിൻ്റെ ആചാരങ്ങളൊന്ന് നോക്കാം. മകീരം നാള് സന്ധ്യയ്ക്ക് എട്ടങ്ങാടി നിവേദ്യം എന്ന് ഒരു പതിവുണ്ട്. കാച്ചില്, കൂർക്ക, ചേന, ചേമ്പ്, ചെറുകിഴങ്ങ്, തേങ്ങാപ്പൂള്, നേന്ത്രക്കായ ഇത് ചുട്ടെടുത്തിട്ട് അതിനകത്തേക്ക് വൻപയറും എള്ളും വറുത്ത് ചേർത്തിട്ടാണ് നേദിക്കുക. സന്ധ്യാനേരത്ത് ഒരു വിളക്ക് കൊളുത്തി വെച്ച് നാക്കിലയിൽ ഈ നിവേദ്യം വിളമ്പി ചന്ദ്രനെ സങ്കല്പിച്ചാണ് നിവേദ്യം കഴിക്കുക. ശിവനെ ഭർത്താവായി ലഭിക്കാൻ വേണ്ടിയിട്ട് തപസ് ചെയ്തിരുന്ന കാലത്ത് പാർവതീ ദേവി ഉപയോഗിച്ചിരുന്ന വന്യവിഭവങ്ങളാണിതെന്നാണ് സങ്കല്പം. തിരുവാതിര നോമ്പ് തുടങ്ങുന്ന ദിവസം, തിരുവാതിര തുടങ്ങുന്ന സമയത്ത് സ്ത്രീകൾ കുളിച്ച് അലക്കിയ വസ്ത്രമൊക്കെ ധരിച്ച് മുടിയൊക്കെ തിരികെ കെട്ടി ഒരാവണപ്പലകയിലിരുന്ന് കൊരവയിട്ട് ശിവന് നിവേദിച്ച ഇളനീരും പഴവും കഴിച്ചുകൊണ്ടാണ് നോമ്പ് ആരംഭിക്കുക. കൂടാതെ ശിവന് നിവേദിച്ച 101 വെറ്റില അവിടെ വെച്ച് അത് ഓരോന്നായി മുറുക്കണം. തിരുവാതിര തീരുന്നത് വരെയും ഈ വെറ്റില ഓരോന്നായി മുറുക്കണം എന്നാണ് പഴമക്കാരുടെ ഒരു വിശ്വാസം. തിരുവാതിര ദിവസത്തെ വിഭവങ്ങളെന്ന് പറയണത് ചാമ കൊണ്ടോ ഗോതമ്പ് കൊണ്ടോ ഉള്ള ചോറും ചേനയും കായയും ഉപയോഗിച്ചിട്ടുള്ള കാളനും മുതിര കൊണ്ടുള്ള പുഴുക്കും ഇഞ്ചിത്തൈരും പപ്പടവും ഒക്കെ ചേർത്താണ്. ഈ പുഴുക്കിൽ കാച്ചിൽ, കൂർക്ക, ചേന, ചെറുകിഴങ്ങ്, ചേമ്പ്, തേങ്ങാപ്പൂള്, നേന്ത്രക്കായ എന്നിവയൊക്കെ വട്ടത്തിലരിഞ്ഞിട്ട് ചേർത്താണ് ഉണ്ടാക്കുക. മധുരക്കറിയായിട്ട് അല്ലെങ്കിൽ പായസമായിട്ട് കൂവപ്പൊടി കുറുക്കിയെടുത്തതും അതിനകത്ത് തേങ്ങാ ചിരവിയിട്ടും ഏത്തപ്പഴം മുറിച്ചിട്ടൊക്കെയാണ് ഉപയോഗിക്കുക. വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകളും കുളത്തിൽ പോയി തുടിച്ചു കുളിച്ച് അലക്കിയ വസ്ത്രമൊക്കെ ഞൊറിഞ്ഞെടുത്ത് കൊരവയിട്ടാണ് ഈ തിരുവാതിരയുടെ ചടങ്ങുകൾ ആരംഭിക്കുക. ഈ കാലഘട്ടത്തിൽ കുളവും സൗകര്യങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അവനവൻ്റെ ഭവനത്തിൽ നിന്ന് തന്നെ കുളിച്ചിട്ട് ഒരു വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ മതിയാവും. അത് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ച ശേഷം എല്ലാവരും കൂടി കൈകൊട്ടിക്കളി, ഊഞ്ഞാലാട്ടമൊക്കെ തുടങ്ങി. പാതിരാ പൂച്ചൂടൽ തിരുവാതിരയുടെ ഒരു പ്രധാന ചടങ്ങാണ്.
പകല് തന്നെ വീടിൻ്റെ പറമ്പിൽ ദശപുഷ്പം, കൊടുവേലിപ്പൂവ്, എടക്കാമണിയൻ ഒക്കെ സംഘടിപ്പിച്ച് പറമ്പിൻ്റെ ഒരു മൂലയിൽ വയ്ക്കും. പാതിരാവാകുമ്പോൾ ചങ്ങലപട്ടയും അഷ്ടമംഗലിയൊക്കെ ആയി സ്ത്രീകൾ പോയി അതെടുത്ത് പ്രത്യേകം പാട്ടുകളോട് കൂടിയിട്ട് അതെടുത്തുകൊണ്ട് വന്ന് വീടിൻ്റെ കിഴക്കേ മുറ്റത്ത് വയ്ക്കും. വിവാഹം കഴിച്ചിട്ട് ആദ്യം വരുന്ന തിരുവാതിരയാണെങ്കിൽ അത് പൂത്തിരുവാതിര എന്നാണ് പറയുക. ആ കുട്ടീനെ കൊണ്ടാണ് അവർ ഇതെടുത്ത് എഴുന്നള്ളിച്ച് കൊണ്ടുവരിക. അങ്ങനെ കൊണ്ടുവന്ന് വീടിൻ്റെ മുറ്റത്ത്, കിഴക്കേ മുറ്റത്ത് കിഴക്കോട്ട് വെച്ചിട്ട് നാക്കിലയിൽ വെച്ച് പലകയിൽ ഓരോരോ സ്ത്രീകളായിട്ടിരുന്നു കൊണ്ട് ഈ പുഷ്പം ആദ്യം ചന്ദ്രന് സമർപ്പിക്കും, പിന്നെ അത് അവനവനെടുത്ത് ചൂടും. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആ ദശപുഷ്പം ചൂടി എല്ലാവരും വീണ്ടും കൈകൊട്ടിക്കളിയൊക്കെ ആയിട്ട് ഉറക്കൊഴിഞ്ഞ് ഇരിക്കും. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുളിച്ച് പാർവതീ സമേതനായിട്ടുള്ള ആ പരമേശ്വരൻ്റെ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി പാരണ വീട്ടിയാണ് ഈ തിരുവാതിര വ്രതം പൂർത്തിയാക്കുക. എന്നാൽ ഈ വർഷം നമുക്ക് തിരുവാതിര വരുമ്പോൾ തിരുവാതിര വൈകുന്നേരം വരെയുണ്ട്. ജനുവരി 3-ാം തീയതി വൈകുന്നേരം 5:28 വരെയുണ്ട്. അപ്പോൾ നമുക്ക് ആ വ്രതം പൂർത്തീകരിക്കണമെങ്കിൽ വൈകുന്നേരം 5:28 ശേഷം മാത്രമേ സാധിക്കൂ. അപ്പോൾ രാവിലെ പോയി ക്ഷേത്രത്തിൽ പോയി ദർശനമൊക്കെ നടത്തി വന്നാൽ ആ തിരുവാതിരയുടെ ആ വിഭവങ്ങളൊക്കെ ആ ഒരിക്കലൊക്കെ കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വൈകുന്നേരം വരെ ഇരുന്ന് വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും ഈ ശിവക്ഷേത്രത്തിലേക്കൊന്ന് കുളിച്ച് ശിവക്ഷേത്രത്തിൽ പോയി തൊഴുത് ദീപാരാധനയൊക്കെ തൊഴുത് ആ വ്രതം നിങ്ങൾക്ക് പൂർത്തിയാക്കാം. ശ്രീപാർവതി പരമേശ്വരനെ ഭർത്താവായി ലഭിക്കാൻ വേണ്ടിയിട്ട് തപസ് ചെയ്ത് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട ദിവസമാണ് തിരുവാതിര എന്നതാണ് അതിൻ്റെ ഒരു ഐതിഹ്യം. പരമേശ്വരൻ്റെ തൃക്കണ്ണിൽ നിന്ന് വന്ന അഗ്നിയിൽ ദഹിച്ചുപോയ കാമദേവനെ തിരികെ ലഭിക്കാൻ രതീദേവി എടുത്ത വ്രതമാണ് തിരുവാതിര എന്നതും ഐതിഹ്യമുണ്ട്. പലതരത്തിലുള്ള ഐതിഹ്യങ്ങളുണ്ടെങ്കിലും തിരുവാതിരയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടാവുക എന്നതാണ്. അത് തന്നെയാണ് ഈ കാലഘട്ടത്തിലെ ഇതിൻ്റെ പ്രാധാന്യം. ബന്ധങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ബന്ധം ഭാര്യാഭർത്തൃ ബന്ധമാണ്. അപ്പോൾ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഏതെങ്കിലും തരത്തിലെ വിള്ളലുകൾ ഉണ്ടെങ്കിൽ അവരുടെ സന്തതി പരമ്പരകൾക്ക് പല വിധത്തിലുള്ള നാശങ്ങളും അധപ്പതനങ്ങളും ഉണ്ടാവും. ഏതൊരു ഭവനത്തിലാണോ ഭാര്യയും ഭർത്താവും നല്ല ദാമ്പത്യത്തോടുകൂടി സന്തോഷമായിട്ട് സമൃദ്ധമായിട്ട് ജീവിക്കുന്നത്, അവരുടെ മക്കള് നല്ല നിലയിലേക്ക് ഉയർന്നു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും.
അതുകൊണ്ട് എല്ലാ വീട്ടിലും നല്ല ദാമ്പത്യ ബന്ധത്തോടു കൂടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഓരോരാളും ഈ തിരുവാതിര വ്രതം സാധിച്ചാൽ എടുക്കുക. പണ്ട് കാലഘട്ടത്തിൽ അശ്വതി തൊട്ട് തന്നെ തിരുവാതിര ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ തിരുവാതിര അശ്വതി തൊട്ട് തന്നെ ആഘോഷം തുടങ്ങും. അന്ന് തൊട്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് തുടിച്ചുകുളിയും ശിവക്ഷേത്ര ദർശനവും ദശപുഷ്പം ചൂടലും അതുപോലെ മുക്കുറ്റി അരച്ചു തൊടുകയും ഒക്കെ ചെയ്യും. അപ്പോൾ സാധിക്കുന്നത് പോലെ എല്ലാവരും അവനവൻ്റെ കർമ്മത്തിൽ നിന്നുകൊണ്ട്, അവനവൻ്റെ ജീവിതത്തിൽ നിന്നുകൊണ്ട് ഈ പരമേശ്വരനെ ഈ തിരുവാതിര കാലഘട്ടത്തിൽ തൊഴുതു പ്രാർത്ഥിച്ച് നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് നല്ല ദാമ്പത്യ ബന്ധവും നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുകയേ വേണ്ട, അവർ തനിയെ ഉയർന്നു പോകും. എപ്പോഴും ദാമ്പത്യ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാവുമ്പോഴാണ് ഈ മക്കളുടെ കാര്യത്തിൽ നമ്മൾ കൂടുതലായിട്ട് ഇടപെടുകയും അവരുടെ ജീവിതത്തിലും പ്രയാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് എല്ലാവരും ഈ തിരുവാതിരക്കാലം ആ പരമേശ്വരനെയും ശ്രീപാർവതിയെയും ഭജിക്കുക. നല്ല ദാമ്പത്യ ബന്ധം, നല്ല കുടുംബജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം. അതുപോലെ ഈ കഥ, ഈ തിരുവാതിരയുടെ മാഹാത്മ്യം എല്ലാവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളിത് ഷെയർ ചെയ്യണം. അതുപോലെ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് വീണ്ടും കാണാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.